കഴിഞ്ഞ ലക്കത്തിൽ നമ്മൾ ഗസയിലിരുന്നു കൊണ്ട് ഇസ്രായേലി അതിക്രമങ്ങളെപ്പറ്റി ലോകത്തോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന അന്നാട്ടുകാരായ ജേർണലിസ്റ്റുകളെ പറ്റി പറഞ്ഞു. ഫാത്തിമ ഹസൂന എന്ന ഫോട്ടോ ജേർണലിസ്റ്റിനെ ഇസ്രായേൽ ഈയിടെ കൊന്ന വിവരം പങ്കുവെച്ചു. പട്ടിണിക്കും ബോംബിനും മുൻപാകെ സ്വന്തം ജോലി തുടരുന്നവരെ പറ്റിയും പറഞ്ഞു. കൂട്ടത്തിൽ അനസ് അൽ ഷെരീഫ് എന്ന റിപ്പോർട്ടറെ പറ്റിയും.
Rather than just looking the other way, mincing their words and headlines. While reporters like Anas al-Sharif are providing evidence of war crimes every day, knowing that like more than 200 Palestinian journalists before him, the Israelis could well extract the ultimate price from al-Sharif for the work he continues to do by making him pay with his life.
عندما سقطت السيدة على الأرض أمام مجمع الشفاء الطبي وأنا على الهواء مباشرة، وتأثرت بهذه السيدة وتأثرت بالمواطنين. بعد ساعات من هذا المشهد.
വൈകിയില്ല, അനസിനെയും അവർ കൊന്നു. ഒപ്പം വേറെയും ജേർണലിസ്റ്റുകളെ. അടുത്തടുത്ത് വരുന്ന ഇസ്രായേലി മിസൈലുകളുടെ ഈ 13 സെക്കൻഡ് വീഡിയോ ആണ് അനസിൻ്റെ അവസാന റിപ്പോർട്ട്. അൽ ജസീറ റിപ്പോർട്ടറായിരുന്നു അനസ്. വിശന്നിരിക്കുന്ന അവസ്ഥയിലും ഏത് നിമിഷവും കൊല്ലപ്പെടാമെന്ന അവസ്ഥയിലും മുടങ്ങാത്ത റിപ്പോർട്ടിംഗ്. കുടുംബത്തെ മാസങ്ങളോളം പിരിഞ്ഞിരിക്കേണ്ടി വന്നു. ഓഗസ്റ്റ് 10-ന് അവർ അദ്ദേഹത്തെയും കൊന്നു. കൊല്ലപ്പെടുമെന്ന് അനസ് ഉറപ്പിച്ചിരുന്നു. കാരണം അദ്ദേഹത്തെ ഭീകരനും കൊല്ലപ്പെടേണ്ടവനുമെന്ന് ഇസ്രായേൽ മുൻപേ പ്രഖ്യാപിച്ചിരുന്നു. ഗസയിൽ നിന്ന് പുറം ലോകത്തേക്ക് സത്യം വിളിച്ചറിയിക്കാൻ ജീവനോടെ ബാക്കിയുള്ള ഏറ്റവും പ്രധാന സ്വരം അദ്ദേഹത്തിൻ്റെതായിരുന്നല്ലോ. പത്രപ്രവർത്തകർ മാത്രം ഉള്ള ടെൻറ്റിന് നേരെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ആയുധമെറിഞ്ഞത്. അനസിനോടൊപ്പം അൽ ജസീറയുടെ തന്നെ മുഹമ്മദ് ഹുറൈക്കയും ഇബ്രാഹിം സാഹിറും മുഹമ്മദ് നൌഫലും ഫ്രീലാൻസർ മോമിനും യൂട്യൂബർ ഖാലിദിയും കൊല്ലപ്പെട്ടു. ഇസ്രായേലിൻ്റെ ഹിറ്റ് ലിസ്റ്റിൽ അനസ് ഉണ്ടെന്നും സൂക്ഷിക്കണമെന്നും കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റ് എന്ന ആഗോള സംഘടന അനസിന് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. പക്ഷേ അനസ് അവസാന നിമിഷം വരെ റിപ്പോർട്ടിങ്ങിന് മുൻപന്തിയിൽ നിന്നു. രാജ്യസ്നേഹമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഊർജം. കുഞ്ഞുമകൾ ശ്യാമുമായുള്ള ഒരു സംഭാഷണം ഒരിക്കൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തു. ഗസ വിട്ട് ഖത്തറിലേക്കോ ഈജിപ്തിലേക്കോ പോകാൻ ട്രംപ് പറയുന്നു, പോയാലോ എന്ന് അദ്ദേഹം മകളോട് ചോദിച്ചു. വേണ്ട, ഇവിടെ തന്നെ മതി എന്ന് മകൾ. ഗസ ഒരിക്കലും നമ്മൾ വിടില്ല.
بابا، ترامب بقول بده يطلعنا من غزة، أنت بدك تطلع من غزة؟
نعم. لا، بضل في غزة.
بدك تضلك في غزة؟ ليش؟
عشان بحب الغزة.
أنت بتحب غزة؟
آه.
يعني بدكيش تطلعي؟
آه.
طيب بدي أسفرك على قطر،
ولا تطل.
على الأردن، على مصر، على تركيا، على أي دولة؟
لا. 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 أنا تطل في الطلعة.
بدك تضلك هنا في غزة؟
آه.
يعني مش طالعة؟
آه، بس طالعة من المرة.
مش طالعة نهائيا؟ بالمرة؟ طيب قولي لهم احنا مش طالعين،
إحنا بس طالعين.
صامدين هان.
صامتين هنا.
يا روحي.
മരണം ഉറപ്പായിട്ടും തൻ്റെ ജോലി അദ്ദേഹം വിട്ടില്ല. കൊല്ലപ്പെട്ടാൽ പോസ്റ്റ് ചെയ്യുന്നതിന് ഒരു കുറിപ്പ് തയ്യാറാക്കി അദ്ദേഹം ഉറ്റവരെ ഏൽപ്പിച്ചു. അത് അനസിൻ്റെ മരണശേഷം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യപ്പെട്ടു. ഉന്മൂലനം കണ്ടിട്ടും ലോകം മൗനം പാലിച്ചപ്പോൾ ചെറുത്തുനിന്ന ഫലസ്തീൻ്റെ അഭിമാനബോധവും രാജ്യത്തോടും ജനങ്ങളോടുമുള്ള കരുണയും സഹാനുഭൂതിയുമെല്ലാം പ്രസരിപ്പിക്കുന്ന ഉജ്ജ്വലമായ കുറിപ്പാണത്. മാധ്യമപ്രവർത്തകരെ ഉന്നമിട്ട് കൊല്ലുന്നത് വെറുതെയല്ല. ഗസയിൽ അധിനിവേശം സ്ഥാപിച്ച് വംശഹത്യ തുടങ്ങുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടാകരുത് എന്നത് തന്നെ ലക്ഷ്യം. 20 മാസത്തിനിടെ 270ഓളം മാധ്യമപ്രവർത്തകരെ സയണിസ്റ്റ് സേന കൊന്നത് കരുതിക്കൂട്ടി തന്നെയാണ്. എല്ലാ നിയമവും ലംഘിച്ച് ഒരു നാട്ടിനെ പിടിച്ചെടുക്കുകയും അതിനുവേണ്ടി കൂട്ടക്കൊല നടത്തുകയും ചെയ്യുമ്പോൾ ലോകം അതറിയുന്നത് ഈ ഇരകളിലൂടെ തന്നെയാണ്. അവരെ ഇല്ലാതാക്കിയാൽ ലോകമറിയാതെ ഒരു നാട്ടിനെ നശിപ്പിക്കാം. പാശ്ചാത്യ മാധ്യമങ്ങൾ ഒന്നും അറിയാത്ത മട്ടിലിരിക്കുന്നു. സത്യത്തിൻ്റെ വായടപ്പിക്കാനാണ് ജേർണലിസ്റ്റുകളെ കൊല്ലുന്നത്. പക്ഷേ ഫലസ്തീൻ പൊരുതുകയാണ്. കൊല്ലപ്പെട്ട അനസിൻ്റെ സഹോദരപുത്രൻ മിസബ് അദ്ദേഹത്തിന് പകരം മാധ്യമക്കുപ്പായം അണിഞ്ഞു. ഫലസ്തീൻ ജേർണലിസ്റ്റുകൾ ജീവൻ കൊടുത്ത സ്വാതന്ത്ര്യത്തിനായി പോരാടുമ്പോൾ പടിഞ്ഞാറൻ മാധ്യമങ്ങൾ എന്തു ചെയ്യുന്നു? അനസിൻ്റെ മരണത്തിൽ BBCക്ക് പരോക്ഷ പങ്കുണ്ടോ? പാശ്ചാത്യ മാധ്യമങ്ങൾ കൊല്ലപ്പെട്ട ജേർണലിസ്റ്റുകൾ തന്നെ എന്ന് റിപ്പോർട്ട് ചെയ്തു. ഇത് CNN. പ്രമുഖ അൽ ജസീറ ലേഖകനെന്ന് the guardian.
അനസ് റോയിറ്റേഴ്സിന് അയച്ചു കൊടുത്ത ഗസ ഫോട്ടോ റോയിറ്റേഴ്സിന് പുലിറ്റ്സർ സമ്മാനം നേടിക്കൊടുത്തിരുന്നു. ഇങ്ങനെ അനസിൻ്റെ കൊല പലരും വസ്തുതാപരമായി റിപ്പോർട്ട് ചെയ്തപ്പോൾ ഭീകരൻ എന്ന ഇസ്രായേലി വാദം ചേർത്താണ് മറ്റു ചിലർ റിപ്പോർട്ട് ചെയ്തത്. അൽ ജസീറ ജേർണലിസ്റ്റുകൾ എന്ന് മാത്രം പറയാതെ BBC കൊലയെ ന്യായീകരിക്കാൻ ഇസ്രായേൽ ഉയർത്തിയ വ്യാജവാദം കൂടി ചേർത്തു. സ്കൈ ന്യൂസും തലക്കെട്ടിൽ പ്രാധാന്യപൂർവം ഇസ്രായേലി വാദം എടുത്തു പറഞ്ഞു. The globe and mail പത്രവും ആ പ്രചാരണം ഏറ്റെടുത്തു. ഒരു പടി കൂടി മുന്നോട്ട് പോയി ജർമ്മൻ പത്രമായ ബിൽഡ് ജേർണലിസ്റ്റായി വേഷം മാറിയ ഭീകരൻ കൊല്ലപ്പെട്ടു എന്നാണ് അതിലെ തലക്കെട്ട്. ആരുടെ വാക്കാണ് ഈ മാധ്യമങ്ങൾ വിശ്വസിക്കുന്നത്? ആവർത്തിച്ചാവർത്തിച്ച് കള്ളം പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഇസ്രായേലിൻ്റെ വാക്ക്. നുണകളുടെ ആ നീണ്ട പട്ടികയിൽ നിന്ന് അല്പം കേൾക്കുക.
They lied about how many journalists they've killed, and they lied about designating journalists as Hamas militants. They lied about Muhammad Abu Silmiya, the head of the Shifa hospital. They lied about the Indonesian hospital, about UNRWA, Al-Awda hospital, killing women sheltering at a church, bombing the church, bombing the church again, bombing another church, destroying every single university in Gaza, destroying the overwhelming majority of schools in Gaza, blowing up Gaza's Turkish cancer hospital, the sole cancer hospital in Gaza. They lied about Hamas hiding giant stockpiles of fuel in Rafah and Hamas looting aid. They lied about finding active smuggling tunnels in Rafah. They lied about hostages that would return pregnant. And they lied about who killed Yossi Sharabi, Itai Svirsky, and other hostages as well that the IDF themselves killed. And after all these lies, Israel comes up and says, but trust us, our next lie will be 100% true. Trust us. You should attach as much value to Israel's allegations about Anas al-Sharif as you attach to the dust on the floor. Because without lies at this stage, without lies, Israel's narrative dies completely. It's the only way they can sustain the genocide.
ഇതാണ് ഇസ്രായേൽ. ഒന്നല്ല, അസംഖ്യം നുണകൾ. എന്നിട്ടും ഫലസ്തീൻ്റെ ഭാഗം നിശബ്ദമാക്കാനും ഇസ്രായേലിൻ്റെ നുണകൾ പരത്താനും തയ്യാറാകുന്നു മാധ്യമങ്ങൾ. മാധ്യമപ്രവർത്തകരെ കൊന്ന സംഭവത്തിൽ പോലും ഇസ്രായേലി കള്ളമാണ് വാർത്തയാവുക. ഇസ്രായേൽ നടത്തുന്ന മാധ്യമവേട്ടയുടെ പക്ഷത്താണ് BBC പോലും.
Have had a big team in there. As I understand it now, their entire team in Gaza City has been killed, but they had a big team there.
ഇത് BBC വാർത്തയിൽ നിന്ന്. അൽ ജസീറക്ക് ഗസയിൽ വലിയൊരു ടീം ഉണ്ടായിരുന്നു, എല്ലാവരും കൊല്ലപ്പെട്ടു എന്ന്. ഈ കൊലയിൽ, പ്രത്യേകിച്ച് അനസിനെ കൊന്നതിൽ BBCക്ക് പങ്കുണ്ട് എന്ന ഗുരുതരമായ ആരോപണം വിവിധ പുരസ്കാരങ്ങൾ നേടിയ ജേർണലിസ്റ്റ് ജോനതൻ കുക്ക് ഉന്നയിച്ചു. ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുന്ന രൂപത്തിൽ BBC അവതരിപ്പിച്ച ഈ വാർത്ത ശ്രദ്ധിച്ച് കേൾക്കുക.
As has been the issue throughout the war, there's the question of proportionality. Is it justified to kill 5 journalists when you are only targeting one?
ശ്രദ്ധിച്ചില്ലേ? ഒരാളെ ശിക്ഷിക്കുന്നതിൽ ദീക്ഷിക്കേണ്ട അനുപാതം ഇസ്രായേൽ ദീക്ഷിച്ചില്ല എന്ന്. ഒരാളെ കൊല്ലേണ്ടിടത്ത് 5 പേരെ കൊല്ലാമോ എന്ന്. ഒരു തവണ കൂടി കേൾക്കുക.
As has been the issue throughout the war, there's the question of proportionality. Is it justified to kill 5 journalists when you are only targeting one?
എന്താണ് ഈ പറഞ്ഞതിനർത്ഥം? 5 ആളെയും കൊല്ലുന്നതിന് പകരം അനസിനെ മാത്രമാണ് കൊന്നതെങ്കിൽ ശരിയായേനെ എന്ന് തന്നെ. എന്ന് വെച്ചാൽ അനസ് ഭീകരനാണെന്നും അദ്ദേഹത്തെ കൊല്ലേണ്ടതാണെന്നുമുള്ള ഇസ്രായേലി വാദം BBC അംഗീകരിക്കുന്നു. BBC വാർത്തകളിൽ അത് സ്ഥിരം പരാമർശവുമാണ്.
Hello there, live from Washington. This is BBC News. 4 Al Jazeera journalists have been killed in an Israeli airstrike on Gaza. Israel says Anas al-Sharif was a member of Hamas, a claim long rejected by the news network, his family and the Committee to Protect Journalists.
Committee to protect journalist അടക്കം ഈ ആരോപണം തള്ളിയതാണ്. BBC വാർത്താ അവതാരകൻ ജെറൂസലമിലെ BBC reporter യോളൻ നെല്ലിനോട് ചോദിച്ചു ആരോപണം ശരിയോ എന്ന്. ഇസ്രായേൽ അങ്ങനെ പറയുന്നതല്ലാതെ തെളിവൊന്നും ഇല്ലെന്ന് മറുപടി.
That were put out for journalists to look at, but we're not in any way able to verify them. They show his name.
ബ്രിട്ടനിലെ foreign press association president Ian വില്യംസിനോട് CNN അവതാരക ചോദിച്ചു, ഹമാസുകാരനാണെങ്കിൽ അനസിനെ ഇസ്രായേലിന് കൊല്ലാമല്ലോ എന്ന്. പാടില്ലെന്ന് മറുപടി. മാത്രമല്ല, ആരോപണം വിശ്വസിക്കാൻ പറ്റുന്നതല്ല. മുഴുസമയ ജേർണലിസ്റ്റിന് എങ്ങനെയാണ് മറ്റ് ജോലിക്ക് പോകാനാവുക? ഇത്തരം നുണകൾ ഇസ്രായേലിന് ശീലമാണ്.
Well, first of all, I don't believe it. He's been working 24 hours on journalism. He doesn't have time to work in a cell on the side. The second point is I basically don't believe anything the Israeli government says about this. They've lied and lied and lied. They buried.
ഇതൊക്കെയായിട്ടും BBCക്ക് അനുഭവസ്ഥർ പറയുന്നതല്ല, ഇസ്രായേൽ പറയുന്നതാണ് സത്യം. പക്ഷേ ഫലസ്തീനിൽ നിന്നുള്ള നേർസാക്ഷ്യങ്ങൾ കാണുന്ന ലോകം BBCയെയും തള്ളിപ്പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് BBC Manchester ഓഫീസിന് മുമ്പിൽ നടന്ന പ്രതിഷേധം. 6 ജേർണലിസ്റ്റുകളെ പച്ചക്ക് കൊന്നിട്ടും ഇസ്രായേലിനെ ന്യായീകരിക്കുന്ന BBCക്ക് മുന്നിൽ പ്രതിഷേധം വേറെയും.
ഇസ്രായേലിനെതിരെ മാത്രമല്ല, ഇസ്രായേലി പക്ഷ മാധ്യമങ്ങൾക്കെതിരെയും ജനരോഷം ഉയരുമ്പോൾ BBCക്ക് പിടിച്ചു നിൽക്കാൻ പ്രയാസം. അവർ തന്നെ അൽ ജസീറ മാനേജിംഗ് എഡിറ്റർ മുഅവ്വദിനെ പരിപാടിക്ക് ക്ഷണിച്ചു. അദ്ദേഹം അനസ് ആരായിരുന്നു എന്ന് പറഞ്ഞുകൊടുത്തു. ഇസ്രായേലിനെ അപലപിച്ചു.
Anas was doing one thing. He was reporting and giving voice to the voiceless from inside the city of Gaza. His work is on air, live, all the day. He is the only voice left from inside the Gaza city. His work is corroborated by international journalism institutions. His name is on the front pages of so many newspapers in the US, in the UK, Financial Times, New York Times, the Washington Post. Look up his name.
BBCക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്നു, ഹമാസ് ഭീകര സെല്ലിൻ്റെ തലവനായിരുന്നു അനസ് എന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു, പക്ഷേ അതിനുള്ള ഒരു തെളിവും അവർ നൽകിയിട്ടില്ല എന്ന്. അൽ ജസീറയും ആരോപണം നിഷേധിച്ചിട്ടുണ്ട്. ഹമാസ് സർക്കാരിൻ്റെ മാധ്യമ വിഭാഗത്തിൽ 2023-ന് മുൻപ് അനസ് പ്രവർത്തിച്ചിരുന്നു, പക്ഷേ ഭീകരപ്രവർത്തനത്തിന് ഒരു തെളിവുമില്ല. ചില ഘട്ടങ്ങളിൽ അനസ് ഹമാസിനെ വിമർശിച്ചതിന് തെളിവുണ്ട് താനും. ഇതെല്ലാം BBCക്ക് വൈകി ഉദിച്ച വിവേകം. ഇത് ഒറ്റപ്പെട്ടതല്ല താനും. അനേകം വിഖ്യാത ജേർണലിസ്റ്റുകൾ പല തവണ BBCയുടെ ഇസ്രായേൽ ചായ്വ് പരസ്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അനേകം പഠനങ്ങൾ അതിനെപ്പറ്റി വന്നു കഴിഞ്ഞിട്ടുണ്ട്. 2 മാസം മുൻപ് പുറത്തു വന്ന സെൻറ്റർ ഫോർ മീഡിയ മോണിറ്ററിങ്ങിൻ്റെ വിശദമായ പഠനമടക്കം. BBC ജീവനക്കാർ തന്നെ സ്ഥാപനത്തിൻ്റെ പക്ഷപാതിത്വത്തെപ്പറ്റി പരാതിപ്പെട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് ഫലസ്തീൻ വിഷയത്തിൽ. അനുഭവസ്ഥരും അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും ലോകയുദ്ധങ്ങളിലേക്കാൾ കൂടുതൽ ജേർണലിസ്റ്റുകളെ ഇസ്രായേൽ ഇപ്പോൾ കൊന്നു. അവർ ചെയ്തതും ചെയ്യാൻ പോകുന്നതുമായ കുറ്റങ്ങൾ മറച്ചുവെക്കുകയാണ് ലക്ഷ്യം. സത്യം അവരുടെ ശത്രുവാണ്. ജേർണലിസത്തിനും ജേർണലിസ്റ്റുകൾക്കുമെതിരെ വേട്ട നടക്കുമ്പോഴും BBC പോലുള്ള പാശ്ചാത്യ മാധ്യമങ്ങൾ സയണിസ്റ്റ് വിധേയത്വം തുടരുന്നു. ഇസ്രായേലിനൊപ്പം തോൽക്കാനാണോ BBCയുടെ വിധി?